കായംകുളത്തെ ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് യഥാർത്ഥ വസ്തുതകൾ അറിഞ്ഞിട്ടും തനിക്കെതിരെ ചിലർ വ്യാപകമായ പ്രചാരണം തുടരുകയാണെന്ന് അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ പറഞ്ഞു. ദേശീയപാത നവീകരണത്തിൽ കേരളത്തിൽ ഒരിടത്തും എംഎൽഎമാരെ വിളിച്ചുകൂട്ടി യോഗം ചേർന്ന് അഭിപ്രായം ചോദിച്ചിട്ടില്ലെന്നും എംഎൽഎ പറഞ്ഞു. kayamkulam ചാലാപ്പള്ളി പാലം ചിറക്കുളങ്ങര പള്ളി റോഡിന്റെ രണ്ടാം ഘട്ട പ്രവർത്തികളുടെ പൂർത്തീകരണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എംഎൽഎ.
ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഒരിടത്തും എംഎൽഎമാരെ വിളിച്ചുകൂട്ടി യോഗം ചേർന്ന് അഭിപ്രായം ചോദിക്കുന്ന നടപടി ഉണ്ടായിട്ടില്ലെന്ന് അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ പറഞ്ഞു.
ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് എന്ന് മാത്രമല്ല, ആലപ്പുഴയിൽ ഒരിടത്തും, ആലപ്പുഴയിൽ നിന്നല്ല കേരളത്തിൽ ഒരിടത്തും MLA-മാരുടെ സ്പെഷ്യൽ മീറ്റിംഗ് വിളിച്ച് ദേശീയപാത അഭിപ്രായം ചോദിക്കുന്ന പരിപാടിയില്ല. എന്തായാലും വോട്ടിന് വേണ്ടി അത് ആ തന്ത്രം പ്രയോഗിച്ചു. കായംകുളത്ത് വോട്ടിന് വേണ്ടി തന്ത്രം പ്രയോഗിച്ചവർക്കല്ല വോട്ട് കിട്ടിയത്, വേറെ കുറെ പേർക്ക് വോട്ട് കിട്ടി. എന്തായാലും ഈ ഒരു ആട്ടിൻ കുഞ്ഞുങ്ങളെ തമ്മിൽ ഇടിപ്പിച്ചിട്ട് ചെമ്മരിയാട് ചോര കുടിക്കുന്ന പോലെ കുറച്ച് വോട്ടൊക്കെ ചിലർ കൊണ്ടുപോയി ഇവിടെ എന്ന് നമുക്ക് വിശ്വസിക്കാം. പക്ഷേ അതിൻ്റെ അകത്ത് സത്യമില്ലാത്ത കാര്യങ്ങളുടെ പ്രസ്താവനകൾ നടത്തും. പക്ഷെ ജനങ്ങളുടെ ഇടയിൽ ആശങ്കയുണ്ടാക്കുന്ന സ്റ്റേറ്റ്മെന്റുകൾ കൊടുക്കുവാണ്. MLA പങ്കെടുത്തില്ല. എനിക്ക് പെട്ടെന്ന് പറയുന്ന ഒരു മീറ്റിംഗിൽ MP, MLA-യുടെ പ്രതിനിധി, ഹരിപ്പാട് MLA-യുടെയും kayamkulam MLA-യുടെയും പ്രതിനിധി, MP, MP-യുടെ പ്രതിനിധി, ജനപ്രതിനിധികൾ. ഈ ഷാജഹാൻ എന്ന് പറഞ്ഞ കൗൺസിലർ രമേശ് ചെന്നിത്തല വിരുദ്ധ വിഭാഗമാണോ? കാരണം അദ്ദേഹം പറയുന്നത് എനിക്ക് മാത്രം എതിരെയല്ല, രമേശ് ചെന്നിത്തലയ്ക്ക് കൂടെ എതിരെയാണ്. രമേശ് ചെന്നിത്തല പങ്കെടുത്തിട്ടില്ല ആ യോഗത്തിൽ. രമേശ് ചെന്നിത്തലയുടെ പ്രതിനിധി പോലും പങ്കെടുത്തതല്ല, എൻ്റെ PA പങ്കെടുത്തു. എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ രാവിലെ മീറ്റിംഗ് തുടങ്ങുന്നതിന് മുമ്പ് തഹസിൽദാരെ വിളിച്ച് അറിയിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ നാട്ടിലെ ജനങ്ങളെ തമ്മിൽ തല്ലിക്കാതെ ദേശീയപാത വൃത്തിയായിട്ട് അവിടെ ചെയ്യുന്ന കാര്യങ്ങൾ ജനങ്ങളോട് ദേശീയപാത വന്ന് പറയൂ. ദേശീയപാത അതോറിറ്റി ഒളിച്ചു കളിക്കാതെ നിങ്ങൾ വന്ന് ജനങ്ങളോട് പറ, നിങ്ങൾ ചെയ്ത തെറ്റാണോ ശരിയാണോ നിങ്ങൾ പറ. അതിൽ ഞങ്ങളെ ആരെങ്കിലും പിടിച്ചിടുന്നതുകൊണ്ട് തീരുന്നതല്ല. അതിനിടയ്ക്ക് അമ്പലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് അണ്ടർ പാസേജ് ഇല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, പതിനായിരക്കണക്കിന് രോഗികൾ വരുന്ന അമ്പലപ്പുഴ, നമ്മുടെ വണ്ടാനത്ത് സ്ഥിതി ചെയ്യുന്ന നീർക്കുന്നം നമ്മുടെ മെഡിക്കൽ കോളേജിന്റെ വാതിക്കെ അണ്ടർ പാസേജ് ഇല്ല. എന്താ അവസ്ഥ? അത് പിന്നീടാണ് ചർച്ച ചെയ്ത് അണ്ടർ പാസേജ് കൊടുക്കാൻ തീരുമാനിച്ചത്. അവിടെ കൊടുത്തില്ല, എന്താവും സ്ഥിതി? എങ്ങനെയാ ജനങ്ങൾ ആശുപത്രിയിലേക്ക് പോവുക? അപ്പൊ ഇത്തരത്തിൽ ഗുരുതരമായ പ്രയാസങ്ങൾ ആലപ്പുഴയിൽ അരൂര് മുതൽ ഇങ്ങ് അങ്ങറ്റം വരെ വന്നിട്ടുണ്ട്. അത് വരുത്തിയത് ദേശീയപാത അതോറിറ്റി ഓഫ് ഇന്ത്യ ആണ്. അതിൽ അന്ന് 2017-ലാണ് എനിക്ക് വിവരാവകാശം വഴി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കാനൊന്നും നമ്മുടെ രാഷ്ട്രീയം ഉപയോഗിക്കുന്ന ആളല്ലാത്ത കൊണ്ടാണ് അനാവശ്യമായി ഇതിന് തർക്കത്തിലേക്ക് ഞങ്ങൾ വരാത്തത്. 2017-ലാണ് ഇത് ഫൈനലൈസ് ചെയ്തത്. അന്ന് ശ്രീമാൻ KC വേണുഗോപാലാണ് ഇവിടെ MP, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് തന്നെ പറഞ്ഞ് വോട്ട് പിടിക്കാൻ ശ്രമിച്ചു. ഒരു കൗൺസിലർ തന്നെ ബോർഡ് വെച്ച് വെട്ടിമുറിച്ചവർക്ക് വോട്ടില്ല. ആര് വെട്ടിമുറിച്ച്? അങ്ങനെയാണ് ദേശീയപാത അതോറിറ്റി ഓഫ് ഇന്ത്യ അല്ലേ വെട്ടിമുറിച്ചത്? എന്റെ സ്ഥലമെടുക്കാനല്ലേ നമ്മുടെ കേരളത്തിലെ ഗവൺമെന്റ് പണം കൊടുത്തത്. പക്ഷെ അതിന് നേതൃത്വം കൊടുക്കാനായിട്ട് ഈ പ്രദേശത്തെ ചിലർ മുൻകൈ എടുക്കുക ഇപ്പം കാണുന്നില്ല. എന്തൊരു ആവേശമായിരുന്നു.
ചാനലുകളിൽ വന്ന് ബൈറ്റ് പറയുക, എംഎൽഎക്കെതിരെ ചെളിവാരി എറിയുക. അദ്ദേഹം ഒരു പാത്രത്തിൽ ചെളിയും കൊണ്ടാണ് നടക്കുന്നത്, എവിടെ വെച്ച് കണ്ടാലും എറിയുക. ഒറ്റ ലക്ഷ്യം എന്താണ്? അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും പരിപാടിയിലേക്ക് വരാൻ കഴിയില്ല.
kayamkulam നഗരസഭ വാർഡ് 38, 40 എന്നിവിടങ്ങളിൽ കൂടി കടന്നുപോകുന്ന ചാലാപ്പള്ളി പാലം ചിറക്കുളങ്ങര പള്ളി റോഡിന്റെ രണ്ടാം ഘട്ട പ്രവൃത്തികളുടെ പൂർത്തീകരണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എംഎൽഎ. ദേശീയപാത അതോറിറ്റി ഇത്തരത്തിൽ എംഎൽഎമാരെ വിളിച്ചുകൂട്ടി അഭിപ്രായം ചോദിച്ചിട്ടില്ല എന്ന കാര്യം അറിയാവുന്നവരും വോട്ടിനു വേണ്ടി തനിക്കെതിരെ പ്രചാരണം നടത്തി. ദേശീയപാതയുമായി ബന്ധപ്പെട്ട് താലൂക്ക് സമിതിയുടെ യോഗത്തിൽ താൻ പങ്കെടുത്തില്ലെന്നും DCC general secretary Shah Jahan പറയുന്നത് രമേശ് ചെന്നിത്തലയ്ക്ക് കൂടി എതിരെയാണ്. രമേശ് ചെന്നിത്തലയോ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആരും തന്നെയോ യോഗത്തിൽ പങ്കെടുത്തില്ല എന്നും എംഎൽഎ പറഞ്ഞു. തന്റെ പിഎ പങ്കെടുത്ത് തനിക്ക് പറയാനുള്ളത് യോഗത്തെ അറിയിച്ചിട്ടുണ്ട്. ദേശീയപാതയുടെ നവീകരണവുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത് ദേശീയപാത അതോറിറ്റിയാണ്. എന്നാൽ തനിക്കെതിരെയാണ് മുഖ്യമായും ചിലർ പ്രചരണം നടത്തുന്നത്. ദേശീയപാത വികസന വിഷയത്തിൽ ചിലർ ചെളി കയ്യിൽ കൊണ്ട് നടക്കുകയാണ്. അതവർ ഇടയ്ക്കിടെ എറിഞ്ഞുകൊണ്ടുമിരിക്കുന്നു. എന്നാൽ തനിക്കിതൊന്നും ഒരു പ്രശ്നമല്ല എന്നും എംഎൽഎ പറഞ്ഞു. താൻ വികസനത്തിനൊപ്പമാണെന്നും നിരവധി കാര്യങ്ങൾ മണ്ഡലത്തിൽ ചെയ്തിട്ടുണ്ട് എന്നും എംഎൽഎ പറഞ്ഞു. CD NET News, Kayamkulam.